السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد وعلى آله وصحبه أجمعين. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊക്കെ ഓർമ്മയിലുണ്ടാവും, നാളെ വെള്ളിയാഴ്ച രാവാണ്. ഇനി ഒരു വെള്ളിയാഴ്ച കൂടിയാണ് ഈ റമദാനിൽ നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത്. വളരെ പ്രധാനപ്പെട്ട അവസാനത്തെ പത്തുകളിലേക്ക് നമ്മൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച എന്നൊക്കെ പറയുന്നത്. അതിന്റെ ഗൗരവമൊക്കെ മനസ്സിലാക്കി അതിന്റെ എല്ലാ പ്രതിഫലവും പുണ്യവും കരസ്ഥമാക്കാൻ പറ്റുന്ന രീതിയിൽ അത് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം എന്ന് ഉണർത്തുകയാണ്. രണ്ടാമത്തെ ഒരു സംഗതി, ഈ സാമ്പത്തികമായിട്ട് ആളുകൾക്ക് ഭയങ്കര പ്രയാസമുള്ളൊരു സമയമാണ് ഇപ്പം. ശരിക്കും കൂലിപ്പണിയൊക്കെ എടുത്ത് ഒരു 1200-ഓ 1300 രൂപയൊക്കെ കിട്ടിയാൽ പോലും അവനവന്റെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ തന്നെ ഉണ്ടാവുള്ളൂ, ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ. അത് 800-ഓ 500-ഓ ഒക്കെ ആണെങ്കിൽ വളരെ കഷ്ടമായിരിക്കും ആളുകളുടെ കഥ. ഒരു 800 രൂപ 700 രൂപ കിട്ടിയാൽ പോലും അതിലിടയ്ക്ക് ഒരു കുട്ടിന്റെ അസുഖമോ അല്ലെങ്കിൽ വീട്ടിലെ വേറെ വല്ല സാധനമൊക്കെ വന്നാൽ അതോടുകൂടി കഴിഞ്ഞ കഥ. അപ്പൊ ഞാൻ പറയണമെന്താന്ന് വെച്ചാൽ, ഈ റമദാനിൽ പ്രത്യേകിച്ചും ചെലവ് ഭയങ്കര കൂടുതലായിരിക്കും വീടുകളിലൊക്കെ. ഇനിയിപ്പോ പെരുന്നാളും ഉടുപ്പൊക്കെ ഉണ്ട്, അതൊക്കെ നേരത്തെ കാലത്ത് എടുത്തവരൊക്കെ ആണെങ്കിലും പ്രശ്നമല്ല, ഇനിയിപ്പോ അതൊക്കെ ഉണ്ടാവും. ഞാൻ പറയണമെന്താ വെച്ചാൽ അങ്ങനത്തെ ഈ ഇടത്തരം ആളുകളുണ്ടല്ലോ, അവരമുക്ക് ആരും ശ്രദ്ധയപ്പെടില്ല, അവര് പരമദരിദ്രരാവില്ല, നമ്മളോടൊന്നും വന്ന് കയ്യും കാട്ടിയൊന്നും ചോദിക്കൊന്നുമില്ല. അതേസമയം നമ്മളെ അയലോകത്തും നമ്മുടെ കുടുംബത്തിലൊക്കെ ഉള്ളവർ തന്നെ ഇരിക്കും. ദിവസക്കൂലിക്കൊക്കെ പണിയെടുക്കണം, കഠിനാധ്വാനമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ കണ്ടറിഞ്ഞ് കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ നമ്മുടെ സഹപ്രവർത്തകരിലോ ഒക്കെ പെട്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അവരുടെ അഭിമാനത്തിന് ക്ഷതം വരാത്ത രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റിയ ചെയ്യേണ്ട സമയം കൂടിയാണ് നമ്മൾ ചെയ്തു കൊടുക്കണം. ഒരു തുണിയുപ്പായ എടുക്കാൻ പോവാന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ചെറിയ എല്ലാത്തിനും വില കൂടുതലാണല്ലോ. നമ്മൾ വിചാരിക്കണ മാതിരിയല്ല, ഒരു സാധനവും വളരെ എന്താ പറയാ, ഒരു അനുഗ്രഹം അള്ള ചൊരിയണില്ല, കേന്ദ്രത്തിലുമില്ല കേരളത്തിലുമില്ല. അത്രയും നശീകരണം പിടിച്ച വിലക്കയറ്റം കൊണ്ടും പൊറുതിമുട്ടൽ സഹിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ സകല സാധനത്തിലും. അതുകൊണ്ട് പറഞ്ഞത് ആളുകൾക്ക് സഹായിക്കുക, സാധ്യമാവുന്നവരൊക്കെ എന്ത് ചെയ്യുക, വെറുതെ പൈസ ദൂർത്തടിച്ച് പെരുന്നാൾ കഴിഞ്ഞാൽ ഒരു ടൂറ്, അത് കഴിഞ്ഞാൽ വേറെ ടൂറ്, എല്ലാം കൂടി പലതിനും നമ്മൾ പൈസ ഇങ്ങനെ അടിച്ചു പൊളിക്കാനൊക്കെ നീക്കി വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ ഈ റമദാന്റെ ദിവസത്തിൽ നമ്മുടെ അയൽവക്കത്തോ കുടുംബത്തിലോ സുഹൃത്തുക്കളിലോ ഒക്കെ ഉള്ള ഇത്തരം ആളുകൾ തെരഞ്ഞു പിടിച്ചിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാവരെ, അവരോട് പെരുമാറുമ്പോഴോ ഇടപഴകുമ്പോഴൊക്കെ മനസ്സിലാവും. അത്തരം ആളുകളൊക്കെ ഈ റമദാനിന്റെ സമയത്ത് പ്രത്യേകമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്നുകൂടി ഉണർത്തുകയാണ്. അത് നോക്കുക, അവരുടെ കുടുംബത്തിലെ ഇതിലൊക്കെ ആ വിഷയം കൂടി നിങ്ങളെ ശ്രദ്ധയിലുണ്ടാവണം എന്ന് കൂടി ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്. ഈ ഇമാം ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ് ഈ അദ്ദേഹത്തിന്റെ കുറെ സംഭാഷണങ്ങളുണ്ട്, പല കാര്യങ്ങളിലുമുണ്ട്. അദ്ദേഹം ആളുകളേക്ക് വർത്താനം പറയുമ്പോൾ എപ്പോഴും ഒരു ഭയങ്കര എന്താ പറയാ, ഭയങ്കര വർത്താനം, പുഞ്ചിരി വർത്താനം, ആരും ഒരു അടിപൊളി വർത്താനമൊന്നും പറയില്ല. ഇങ്ങനെ അത്യാവശ്യം പറഞ്ഞ് പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് എളുപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പൊ ആളുകൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താണ് ഇങ്ങനെ അധികമൊന്നും സംസാരിക്കാത്തത്, കൂടുതലെന്താ വർത്താനം പറയാത്തത്? അപ്പൊ അദ്ദേഹത്തിന് മറുപടി കൊടുക്കണത്, എന്താണ് ഇപ്പൊ അധികം പറയാനുള്ളത്, എന്തിനെ കുറിച്ചാണ് നമ്മൾക്ക് അധികം പറയാനുള്ളത്? പിന്നെ അങ്ങനെ അമിതമായി സന്തോഷിക്കാൻ മാത്രം വകയുള്ള എന്തെങ്കിലും ഒരു കാര്യം ദുനിയാവിലുണ്ടാണല്ലോ. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയണം. ആ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും ഒരു നല്ല മറുപടി എനിക്ക് തരികയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, എന്റെ എല്ലാ വിഷമവും തീരും, ഞാൻ പിന്നെ അടിച്ച് പൊളിച്ച് തൂഫാനാക്കിയിട്ട് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യും. അപ്പൊ അവര് ചോദിച്ചാൽ എന്താണ് നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളെന്ന് പറയണത്? അതിന് അദ്ദേഹം മറുപടി പറയണത്, ഒന്ന്, എനിക്ക് രോഗങ്ങളൊന്നും വരൂല നിങ്ങൾ ഉറപ്പ് തരണം, എനിക്ക് അസുഖങ്ങളൊന്നും വരൂല നിങ്ങൾ ഉറപ്പ് തരണം, ഒരു അസുഖം ഉണ്ടാവില്ല എന്ന് എനിക്ക് നിങ്ങൾ ഉറപ്പ് തന്നാൽ മതി. അപ്പോ അത് ബാക്കി നമുക്ക് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മൗലാനയിലോ അൽഷിഫയിലോ ഗവൺമെന്റ് ആശുപത്രിയിലോ മെഡിക്കൽ കോളേജിലോ ഒക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. ഇടയ്ക്കൊന്ന് പോണൊക്കെ നല്ലതാണ്. രോഗികളെ സന്ദർശിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അത് ഞാനും സന്ദർശിച്ചിരിക്കുന്നു എന്ന് അടയാളപ്പെടുത്താനല്ല, രണ്ടു മൂന്ന് കാര്യങ്ങൾ അതിലുണ്ട്. രോഗികളെ ചെന്ന് കാണുമ്പോൾ നമുക്കറിയും അള്ളാഹു നമ്മളോട് ചെയ്ത അനുഗ്രഹങ്ങളുടെ ആഴവും പരപ്പുമൊക്കെ എത്രമാത്രമാണ് നമ്മളോട് അള്ളാഹു കരുണ കാണിച്ചിട്ടുള്ളത്. ഇല്ലാത്തതിനെ കുറിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. ഉള്ളതിന് അള്ളാഹുവിനെ സ്തുതി പറയാൻ മറക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടല്ലോ, നമുക്കെല്ലാം ഉണ്ട്. അപ്പൊ നിലവിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, എന്നാലും അതില്ലല്ലോ ഇതില്ലല്ലോ അപ്പുറമല്ലല്ലോ ഇപ്പുറമല്ലല്ലോ എന്നാലോചിച്ചിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഞാൻ. ഇപ്പൊ രോഗിയെ കാണാൻ പോയാൽ ആ സംഗതി ചിത്രം ക്ലിയർ ആവും, എന്താണ് നമ്മൾ അനുഭവിക്കുന്നത്. മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരു ശ്വാസം എടുക്കാൻ പോലും വളരെ വളരെ വലിയ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, കാലം നനക്കാൻ പറ്റാത്തവരുണ്ട്, കിടന്ന കിടപ്പിൽ കടന്നുപോയവരുണ്ട്, പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ മുമ്പിൽ വീണുപോയ ആളുകളുണ്ട്. പല തമസ്നാലായും പല മുസഫനാഹും പല മക്കാനത്തിനും, നിങ്ങളെ ഞാൻ ഇരുത്തിക്കളഞ്ഞാൽ, കിടത്തിക്കളഞ്ഞാൽ, ആഴ്ത്തിക്കളഞ്ഞാൽ കഴിഞ്ഞെല്ലാം നമ്മൾക്കൊരു പരിപാടി, ഒരു കാല് കഴിഞ്ഞാൽ മതി. ഇതിനിപ്പോ എന്താ പറയുള്ളത്? എല്ലായിടത്തും നമ്മൾക്ക് ഫ്രണ്ട്ഷിപ്പ് സാധനമൊക്കെ ഉണ്ട്. പക്ഷേ ഈ വീൽ ചെയറായിട്ട് എത്രയൊക്കെ നമ്മൾ പോവാ, എങ്ങനെയൊക്കെ നമ്മൾ പോവാ, കാണാൻ കഴിയില്ല നോക്കാം. ഞാൻ പറഞ്ഞത് പലവിധ രോഗങ്ങളുണ്ട്. ഈ രോഗങ്ങൾ നിങ്ങളൊക്കെ കാത്തിരിക്കുന്നുണ്ടത്. അള്ളാഹുവിനോട് അഭയം തേടലേ വഴിയുള്ളൂ. പഠിച്ചവനോട് പ്രാർത്ഥിക്കുക. മാരകമായ രോഗങ്ങൾ, പല ടൈപ്പ് രോഗങ്ങളും എല്ലാവരും പിടികൂടിക്കൊണ്ടിരിക്കുക. കുട്ടികളെന്നോ വലിയവരെന്നോ കൗമാരക്കാരെന്നോ യുവാക്കളെന്നോ ആരോഗ്യമുള്ളവനെന്നോ ഒരു വ്യത്യാസമില്ല. സകല ആളുകളും പല രീതിയിലും രോഗത്തിനടിമപ്പെട്ടിട്ട് ഈ നോമ്പിനൊക്കെ തന്നെ ഉണ്ടാവും. ആശുപത്രിയിലൊക്കെ കെട്ടിമറിയിട്ട് വന്നാൽ പിന്നെ പറയാനുമില്ല. ഭയങ്കര ത്യാഗമാണ്. നമ്മളെ ഉപ്പ ഉമ്മ നമ്മുടെ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. അത് ഏറ്റവും വലിയ പുണ്യകരമാണ്. പക്ഷെ എങ്കിൽ പോലും ഇത്തരമൊരു ദിവസങ്ങളിലൊക്കെ അതിനുവേണ്ടി അവരെ പരിചരിക്കാനും ബാക്കി സംഗതികൾക്കൊക്കെ വേണ്ടി നെട്ടോട്ടോടേണ്ടി വരും. പല രീതിയിലുള്ള സംഗതികൾ ഇതിലൊക്കെ പെട്ട് കിടക്കുന്ന ആളുകളുണ്ട്.
രോഗങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു പരീക്ഷണമാണ്. അത് കുറച്ച് വലിപ്പം കൂടി ഉള്ളതാണെങ്കിൽ പിന്നെ പറയാനുണ്ടാവില്ല. ഓരോ രംഗത്തും ചില ആളുകളെയൊക്കെ അടിവേരോടെ തകർത്ത് കളയും രോഗങ്ങൾ, സാമ്പത്തികമായി അതുപോലെ തന്നെ കുടുംബപരമായി ഒക്കെ ഒറ്റപ്പെടുത്താനും ഇടങ്ങേറാക്കാനും ഒക്കെ രോഗങ്ങൾ പറ്റും. ഇപ്പൊ രോഗങ്ങൾ വരാതിരിക്കുക എന്നുള്ളത്, അപ്പൊ അസുഖം എന്ന് പറഞ്ഞാൽ ഏത് സമയത്തോ ആണെങ്കിലും വരും. അപ്പൊ അത് വരാതിരിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? എനിക്ക് അസുഖം സോക്കടൊന്നും വരൂല. നമ്മളൊക്കെ പിന്നെ എപ്പോഴും വിചാരിക്കും എനിക്കൊന്നും വരൂല എന്നാണ്. പക്ഷെ നമ്മളൊക്കെ കുറെ രോഗങ്ങളെ വഹിച്ചിട്ടായിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിനോട് ചോദിക്കണം, അദ്ദേഹം പറയുന്നത് എനിക്ക് വയസ്സാവില്ല നിങ്ങൾ പറയണം, എനിക്ക് പ്രായാവൂല. നമ്മളൊക്കെ ഇപ്പോ മധ്യവയസ്കരും യുവാക്കളും ഒക്കെ കൗമാരക്കാരും ഒക്കെ ആണെങ്കിൽ നമ്മൾ തന്നെയാണല്ലോ, നമുക്കെല്ലാറ്റിനും കഴിയും, നമ്മൾ തന്നെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥത്തില് കൗമാരവും യുവത്തോട് കഴിഞ്ഞിട്ട് ഒരു മുടി എങ്ങനെ നിരക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും വയസ്സാകാൻ പോവുകയാണെന്നുള്ളത്. വയസ്സാകാൻ പോവുക പറഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗത്തേക്ക് നമ്മളിങ്ങനെ മാറ്റപ്പെടുകയാണ്. നമ്മുടെ എല്ലാ കഴിവുകളും നമ്മുടെ യോഗ്യതകളും നമ്മളുടെ അനക്കവും അടക്കവും ചലനവും ചിന്തയും കാഴ്ചയും കേൾവിയും ഒക്കെ പതുക്കെ പതുക്കെ ചുരുങ്ങി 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 നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടില്ലേ? അള്ളാഹു നിങ്ങളെ ആദ്യം വലിച്ചു നീട്ടി ഉഷാറാക്കും, പിന്നെ നന്നായിട്ട് ചുരുക്കി ചുരുക്കി കൊണ്ടുവന്നിട്ട് ചെറിയ കുട്ടികളെ മാതിരി ചുരുട്ടി കൂട്ടിയിട്ട് കട്ടിലേക്ക് നിങ്ങൾ ഇടും. നിങ്ങളൊക്കെ വയസ്സായി കഴിഞ്ഞാൽ നമ്മുടെ വാപ്പാരും ഉമ്മാരും ഒക്കെ വീട്ടിൽ കിടക്കുന്നുണ്ട്. വളരെ വയസ്സും പ്രായമൊക്കെ ആയിട്ട് മരണത്തെ മാത്രം പ്രതീക്ഷിച്ചിരിക്കും. ഒരിക്കലും വേറെ ഒരു സംഗതി ചെയ്യാനില്ല. നമ്മളൊക്കെ സമ്മതിക്കില്ല ചെയ്യാൻ. പ്രത്യേകിച്ചും വാപ്പാർക്കും ഉമ്മാർക്കും ഒന്നും സ്വാതന്ത്ര്യം വല്ലാതെ കൊടുക്കാത്തൊരു അതേ വേറെ പറയേണ്ട വർത്താനാണ്. വാപ്പാനോടും ഉമ്മാനോടൊക്കെ ഏറ്റവും മാന്യമായിട്ട് നമ്മൾ പെരുമാറണം. അവരെ വിഷമിപ്പിക്കരുത്, അവരെ കയർക്കരുത്, അവരോട് ചേന്ന് പോലും പറയരുത്. അവരെ ഒരു അർത്ഥത്തിലും മറിച്ച് അവർക്ക് വേണ്ടി കാരുണ്യപൂർവ്വമുള്ള പ്രാർത്ഥന. നമ്മുടെ ഉമ്മാർക്കും നമ്മുടെ ഉപ്പാരൊക്കെ വയസ്സായാലും വീട്ടിലുണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി വലിയ പരിചരണങ്ങൾ അവർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ പെരുമാറേണ്ടത്. അവരെ ഒരിക്കലും തോൽപ്പിക്കാനും അവരെ നിസ്സാരന്മാരാക്കാനും ഒരു കാലത്ത് നമ്മൾക്ക് വേണ്ടി പരക്കം പാഞ്ഞു ഓടി നടന്ന് സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ നമ്മളെ കീഴിൽ വരുമ്പോൾ നമ്മളവരെ മെരുക്കാനും ഭരിക്കാനും അടക്കി നിർത്താനും ഒക്കെ ശ്രമിക്കുക എന്ന് പറയുന്നത്. അതേസമയം നല്ല വർത്താനങ്ങളൊക്കെ പറയാം, അപ്പൊ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ചെയ്യണം കേട്ടോ, അതാട്ടോ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനപ്പുറം അധികാര പ്രയോഗവും അവരെ അടക്കി ഭരിക്കാനോ എന്നുള്ള ശ്രമം നമ്മളെ വാപ്പാരോടും ഉമ്മാരോടും നമ്മൾ നടത്തരുത്. ആ വാപ്പാരന്മാരൊക്കെ കട്ടിലൊക്കെ കിടക്കുന്നുണ്ടാവും. വയസ്സായാൽ എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നതിന്റെ നേർപ്രതീകങ്ങളെ നന്നായിട്ട് നടന്നവര് ഇരിക്കാൻ തുടങ്ങുകയാണ്, ഇരിക്കും പിന്നെ ഇരുന്നവര് പിന്നെ കിടക്കാൻ തുടങ്ങുകയാണ്, കിടന്നവര് പിന്നെ ആകെ ചുരുണ്ട് കൂടാൻ പോവുകയാണ്, പിന്നെ പിന്നെ അവർക്ക് പറയണതും ചെയ്യണതും ഒന്നും വ്യക്തമാവാത്ത കോലത്തിലേക്ക് എത്തുകയാണ്. ഒരു ഘട്ടം കഴിഞ്ഞാൽ പോലും മലമൂത്ര വിസർജനങ്ങൾ പോലും കിടന്നോടത്ത് കിടന്നിട്ട് നടത്തും വയസ്സായി കഴിഞ്ഞാൽ. കാരണം വയസ്സിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് റസൂല് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, വാർദ്ധക്യത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്ന്. അല്ലാതെ ഒന്നും വയസ്സായി കിടക്കാതിരിക്കാനാണ് ഈ കാലത്ത് വളരെ നല്ലത്. നമ്മളെ അധികം ആളൊന്നുമില്ല നോക്കാനേ. പണ്ട് തന്നെ 8ഉം 10ഉം 12ഉം മക്കളുണ്ടാവും. പിന്നെ കെട്ടിച്ച ഒരാളാമുണ്ടാവും, കാര്യം തീർത്ത് വരെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അനിയത്തുണ്ടാവും, അല്ലെങ്കിൽ ഒരു മൂത്തച്ചി ഉണ്ടാവും. ഇതൊക്കെ പലതായിട്ട് പലതും ഉണ്ടാവും വരെ. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല. ഒരു ഉപ്പാനിമ്മാനെയൊക്കെ നോക്കാൻ കുടുങ്ങിയാൽ ഓല് കൊണ്ടുപോയിട്ട് ഇപ്പൊ നാളെ പറഞ്ഞല്ലോ, കുട്ടികളൊക്കെ നല്ല വീട്ടിലും പിതാക്കന്മാരൊക്കെ മാതാപിതാക്കളൊക്കെ വൃദ്ധസദനത്തിലൊക്കെ കഴിയുന്ന ഒരു കാലം നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വയസ്സാവുക എന്ന് പറഞ്ഞാൽ നല്ല സമ്പത്തൊക്കെ ഉള്ളവരാണിപ്പോ നോക്കാനാളില്ലാതെ ഇടങ്ങറായി കടന്നുകൊണ്ടിരിക്കുന്നത്. വയസ്സാവുക എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് വലിയ പരീക്ഷണം തന്നെയാണ്. ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് അതാണ് രണ്ടാമത് പറഞ്ഞത്. അതുകൊണ്ട് വാർദ്ധക്യത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണം. മൂന്നാമത്തത് നമുക്കൊക്കെ അറിയാവുന്നത് പോലെ ഞാൻ മരിക്കൂല, എനിക്കൊരവസാനമില്ല, ഞാൻ കാലാകാലം അവിടെ ഉണ്ടാവും, ഞാൻ എന്നും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും. ഇന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പ് തരികയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ, ഒരു ഗ്യാരണ്ടി ഇല്ല. ഒമാ തദ്രി നഫ്സുൻ മാതാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർദിൻ തമൂത്ത്. നാളെന്താ നടക്കാൻ പോണെന്നുള്ളത് ഒരാൾക്കും അറിയില്ല. നമ്മുടെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒന്നും അറിയില്ല, നമുക്കും അറിയില്ല, നമ്മുടെ മക്കൾക്കും വാപ്പാക്കും ഉമ്മാക്കും ഒന്നും അറിയില്ല. നമ്മൾ പലതും പലതും പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ നാളെ ചിലപ്പോ എല്ലാ കഥയും അവസാനിപ്പിച്ച് ഹന്നാസ് ഖദ് കാന ലി അമലുൻ ഖസ്സുറ ബി അംബുലുഹിൽ അജൽ. മനുഷ്യന്മാരെ എനിക്ക് പല ആഗ്രഹം ഉണ്ടായിരുന്നു, ഭയങ്കര ബോധ്യമുള്ള ആളായിരുന്നു ഞാൻ. നല്ലൊരു വീട് വെക്കണം, നല്ലൊരു ജോലി വാങ്ങണം, മകനെ കൊണ്ട് നല്ലൊരു പെണ്ണ് കെട്ടിക്കണം, പെണ്ണിനെ നല്ലൊരു പുതിയാപ്പിള ഉണ്ടാക്കി കൊടുക്കണം, നല്ലൊരു ബിസിനസ് തുടങ്ങണം, അങ്ങനെ എല്ലാ നിലക്കും എല്ലാറ്റിലും നിറഞ്ഞു കവിഞ്ഞൊഴുകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന ആളാണ്. പക്ഷെ ഹസൂറബി അമ്പുലോഹില്ലാതല്ലോ പരിപാടിയൊക്കെ തീർന്നു, എന്റെ അവധിയെത്തി, എനിക്ക് തിരിച്ചു പോകാൻ സമയമായി, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനും നിങ്ങളൊക്കെ ഏത് നിമിഷമാണെങ്കിലും പടഞ്ഞു വീടാണ്. നമ്മൾ അവസാനത്തില് നമ്മുടെ അന്ത്യത്തിലേക്ക് അല്ലാഹു കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണത്തിനെ ആസ്വദിക്കും. കിതാബുൻ മുഅജ്ജല അള്ളാഹു രേഖപ്പെടുത്തിയതാണ്. അതറിയില്ല എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ധൈര്യം. ഇത്ര സമയത്ത് ഏത് സ്ഥലത്ത് എപ്പോഴാണ് നമ്മുടെ മരണം അത് അള്ളാഹു കൃത്യമായി നിജപ്പെടുത്തി വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങൾക്കത് അറിയില്ല എന്നുള്ള ധൈര്യത്തിൽ മാത്രമാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് സംഗതികൾ എന്റെ പിന്നാലുണ്ടാവുമ്പോൾ രോഗങ്ങളും വാർദ്ധക്യവും മരണമൊക്കെ എന്നെ ചുറ്റിപ്പറ്റി വലയം ചെയ്ത് നിൽക്കുമ്പോൾ ഒരു അടിപൊളി എന്ന് പറയുന്നത് എനിക്ക് സാധ്യമല്ല, അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊന്നും അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് അദ്ദേഹം മറുപടി പറയുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ഘട്ടങ്ങളെ സംബന്ധിച്ചു അള്ളാഹുവിനോട് നന്നായി സഹായം തേടേണ്ട മൂന്ന് കാര്യങ്ങളാണത്. വലിയ രോഗങ്ങൾ, വലിയ വാർദ്ധക്യം, അപകടകരമായ മരണങ്ങൾ, തിരിച്ചറിവില്ലാതെ സ്ഥലകാലബോധമില്ലാതെ എവിടെയോ വെച്ച് എങ്ങനെ അള്ളാഹുവിലേക്ക് പെട്ടെന്ന് പിടിച്ചു വലിച്ച് നമ്മളെ കൊണ്ടുപോകേണ്ട ഗതികേട് വരുന്നതിന് പകരം തികഞ്ഞ ബോധ്യത്തോടെ അള്ളാഹുവിനെ കണ്ടുമുട്ടാനും സന്തോഷത്തോടെ അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കാനും വാർദ്ധക്യവും രോഗകാലഘട്ടങ്ങളെയൊക്കെ ക്ഷമയോടുകൂടി അഭിമുഖീകരിക്കാനും ഒക്കെ അള്ളാഹുവിനോട് പ്രത്യേകമായ പ്രാർത്ഥനകൾ നമ്മൾ നിർവഹിക്കണം. കരുണാവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീട്ടിലും നാട്ടിലും കുടുംബത്തിലൊക്കെ ഉള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു ശിഫ നൽകി, ആഫിയത്ത് നൽകി, സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാർദ്ധക്യത്തിന്റെ സഹജമായ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാപ്പാരും ഉമ്മാരും ഒക്കെ ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇഹലോകത്തു നിന്നുള്ള ഞങ്ങളുടെ യാത്ര പറച്ചിൽ, വിട പറച്ചിൽ എന്നുള്ളത് നിന്റെ ഇഷ്ടവും നിന്റെ പൊരുത്തവും കരസ്ഥമാക്കാൻ പറ്റിയ സ്വഭാവത്തിൽ, സന്തോഷവും നിർവൃതിയും ഒക്കെ നിറഞ്ഞ സ്വഭാവത്തിൽ എവിടെ വെച്ച് എപ്പോഴാണെങ്കിലും ശരി ഏറ്റവും നല്ല രീതിയിലാക്കി അള്ളാഹുവെ ഞങ്ങളുടെ മരണത്തെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകണമേ തമ്പുരാനെ. اللهم ارحمنا يا ارحم الراحمين. اللهم اغفر لنا ذنوبنا يا رب العالمين. اللهم انك عفو تحب العفو فاعف عنا. اللهم اعتقنا من النار وادخلنا الجنة يا رب العالمين. نشهد ان لا اله الا الله ونستغفر الله ونستغفر الله ونسألك الجنة ونعوذ بك من النار. ربنا تقبل منا دعاءنا انك انت السميع العليم وتب علينا انك انت التواب الرحيم. السلام عليكم ورحمة الله. صلى الله على محمد صلى الله عليه وسلم.